السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അസ്ർ നിസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പും ശേഷവും ഒന്നും മുഅക്കദായ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഇല്ല. എന്നാൽ അസ്റിന് മുമ്പ് നാല് റക്അത്ത് റവാത്തിബ് നിസ്കാരം സുന്നത്തുണ്ട്. അത് മുഅക്കദല്ലെങ്കിൽ പോലും വളരെയേറെ പ്രാധാന്യമുള്ള നാല് റക്അത്താണ്. അസ്ർ നിസ്കാരത്തിന് ശേഷം റവാത്തിബ് ഏതായാലും ഇല്ല. അസ്റിന് മുമ്പ് മാത്രമാണ് റവാത്തിബുള്ളത്. അത് നാല് റക്അത്താണ്. വഅർബഉൻ ഖബ്ലൽ അസ്രി എന്നാണ് ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കുക. നാല് റക്അത്ത് പരിപൂർണമായും നിസ്കരിക്കുമ്പോൾ അതിന് അതിൻ്റേതായ പ്രതിഫലവും നേട്ടങ്ങളും ഉണ്ട്. രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ രണ്ട് റക്അത്തിന്റെ പ്രതിഫലം കിട്ടും. എങ്കിലും അസ്റിന് മുമ്പ് നാല് റക്അത്ത് പരിപൂർണമായും നിസ്കരിക്കുമ്പോൾ അതിന് വലിയ ഗുണമുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും, അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യുസല്ലി ഖബ്ലഹ അർബഅൻ യഫ്സിലു ബൈനഹുന്ന ബിത്തസ്ലീം. റസൂലുള്ളാഹി തങ്ങൾ അസ്റിന് മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല മറ്റൊരു ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, റഹിമല്ലാഹു ഇംറഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ. റഹിമല്ലാഹ്, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ആർക്ക്? ഇംറഅൻ, ഒരു വ്യക്തിക്ക്, സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ, അസ്റിന് മുമ്പ് നാല് റക്അത്ത് റവാത്തിബ് നിസ്കരിച്ചയാൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്നൊരു പ്രാർത്ഥന തന്നെ നിഹായയുടെ വിശദീകരണ ഗ്രന്ഥത്തിൽ അലി ഷിബ്രാം അല്ലസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുമ്പോൾ മുറാദുഹു അദ്ദുആ, റസൂലുള്ളാഹി തങ്ങളുടെ ഉദ്ദേശ്യം ദുആ ആയിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നബുവത്തിൻ്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. ആർക്ക്? അസ്റിന് മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കുന്നവർക്ക്. എന്താണ് ദുആ? അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ, അനുഗ്രഹം ചെയ്യട്ടെ, കരുണ ചൊരിയട്ടെ എന്ന ദുആ റസൂലുള്ളാഹി തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ദുആ, നബിതങ്ങൾ നടത്തിയ ദുആഇന് നമ്മൾക്ക് പാത്രീഭവിക്കാൻ സാധിക്കും അസറിന് മുമ്പ് നമ്മളും നാല് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് ഈ പുണ്യങ്ങളെല്ലാം കണക്കിലെടുത്ത് അസറിന് മുമ്പ് നാല് റക്അത്ത് റവാത്തിബ് നിസ്കരിക്കുന്ന പതിവ് നമുക്ക് ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.